അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും അതേപോലെ യാത്രാ ഷെഡ്യൂളുകളുമൊക്കെ തീരുമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഹജ്ജിൻ്റെ ഏതെങ്കിലും കർമ്മങ്ങളുമായി ബന്ധമില്ലെങ്കിൽ പോലും മദീന സന്ദർശിക്കുക എന്നത് നമ്മളുടെയൊക്കെ യാത്രയുടെ ഭാഗമാണ്. ഒരു മുസ്ലിം യാത്ര നടത്തേണ്ട പള്ളികളുടെ കൂട്ടത്തിലൊന്നാണ് മദീനയിലെ പള്ളി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റു പള്ളികളിൽ നിന്ന് നമസ്കരിക്കുന്നതിനേക്കാൾ അവിടെ നമസ്കരിക്കുന്നതിന് പ്രതിഫലമുണ്ട് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പലപ്പോഴും നമ്മളുടെ നാട്ടിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന ആളുകളുടെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സിയാറത്ത് നടത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതികൾ ബോധിപ്പിക്കുകയും ആ ഖബറിൻ്റെ പുറത്ത് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ചുമര് ഒന്ന് തൊട്ടുമുത്തുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഇതുവരെ എന്ന് ചോദിച്ചാൽ അവിടെ പോകുമ്പോൾ പ്രത്യേകമായി ഒരു തുണി കരുതുകയും ആ തുണി കൊണ്ട് ആ ഖബറിൻ്റെ ചുമരൊക്കെ ഒന്ന് തുടക്കുകയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബറ് സ്പർശിച്ച തുണിയാണ് എന്ന നിലയിൽ അത് വീട്ടിൽ സൂക്ഷിക്കുകയും അത് കഫൻ തുണിയിൽ വെക്കണം എന്ന് വരെ ആവശ്യപ്പെടുകയും ചെയ്യുന്നവരെയൊക്കെ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയും. അവിടെ പോയി ആ ചുമര് ചുംബിക്കുക, അതേപോലെ അത് തൊടുക, തൊട്ടുമുത്തുക, അതേപോലെ തന്നെ അവിടെ നെഞ്ച് ഉരക്കുക, കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ആ ഖബറിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുക, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആരൊക്കെ എതിർക്കാൻ ശ്രമിച്ചാലും അതല്ലെങ്കിൽ അത് പാടില്ലെന്ന് പറഞ്ഞാലും അവിടെ വീണ്ടും അതിൻ്റെ പിന്നാലെ നടക്കുകയും അതിനെങ്ങനെയെങ്കിലും സൗകര്യം കിട്ടുമോ എന്ന് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നവരെ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കാൻ പാടില്ല, അവിടെ അള്ളാഹുവിൻ്റെ റസൂലിനോട് തേടാൻ പാടില്ല എന്നത് പല രൂപങ്ങളിൽ നമ്മൾ വിശദീകരിച്ച കാര്യമാണ്. അതുകൊണ്ട് കൂടുതലായി അതിനെപ്പറ്റി പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ആ ഖബറിൻ്റെ അരികിൽ പാലിക്കേണ്ട മര്യാദയെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞതെന്ത് എന്ന ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന അധികം ആളുകളും ഷാഫി മദ്ഹബായതുകൊണ്ട് ഷാഫി മദ്ഹബിലെ സുപ്രസിദ്ധ പണ്ഡിതനായ ഇമാം നവവി റഹിമഹുല്ല ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ച ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുകയാണ്, ലാ യജൂസു അൻ യുതാഫ ബിഖബ്രിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ തവാഫ് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ വലം വെക്കാൻ പാടില്ല, തവാഫ് ചെയ്യാൻ പാടില്ല. വയുക്രഹു ഇൽസാഖുൽ ലഹരി വൽ ബത്നി ബിജിദാരിൽ ഖബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിലേക്ക് ശരീരഭാഗങ്ങൾ പള്ളയോ പുറമോ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിലേക്ക് ശരീരം ചേർത്ത് വെക്കാൻ പാടില്ല. ഖാലഹു അബൂ ഉബൈദുല്ലാഹിൽ ഹലീമി വഗൈറുഹു. അബൂ ഉബൈദുല്ലാഹിൽ ഹലീമിയെ പോലെയുള്ള പണ്ഡിതന്മാർ വളരെ കൃത്യമായി തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് വയുക്രഹു മസ്ഹുഹു ബിൽ യദി വ തഖ്ബീലുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കൈകൊണ്ട് സ്പർശിക്കുന്നതും, ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ആളുകൾ ഖബർ പോലുമല്ല കാണുന്നത്, ആ ഖബർ പോലുമല്ല തൊടുന്നത്, മറിച്ച് അതിൻ്റെ പുറത്തുള്ള ഒട്ടേറെ സ്ഥലം കഴിഞ്ഞിട്ടുള്ള ചുമര് മാത്രമാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ആ ചുമരാണ് തൊടുന്നത്. ഇവിടെ പണ്ഡിതന്മാർ പറയുന്നത് വയുക്രഹു മസ്ഹു ബിൽ യദി വ തഖ്ബീലുഹു, ആ ഖബർ കൈകൊണ്ട് തൊടുന്നതും അത് ചുംബിക്കുന്നതും അത് പാടില്ലാത്തതാകുന്നു, അത് പാടില്ലാത്തതാകുന്നു. ബലിൽ അദബു അൻ യബ്ഉദ മിൻഹു കമാ യബ്ഉദു മിൻഹു ലൗ ഹദറഹു ഫീ ഹയാതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ പോയാൽ എന്താ ചെയ്യുക? അള്ളാഹുവിന്റെ റസൂലിനെ പോയി ആകെ കെട്ടിപ്പിടിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ ചുംബിച്ച് അങ്ങനെയാണോ? അല്ല, ആദരവോടുകൂടി മാറി നിൽക്കുകയാണ് ചെയ്യുക. ആദരവോടുകൂടി മാറി നിൽക്കുകയാണ് ചെയ്യുക. ഇവിടെയും ചെയ്യേണ്ടത് മാറി നിൽക്കുക എന്നതാണ്. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ പോയി ചുംബിക്കുകയോ അത് തൊട്ടുമുത്തുകയോ അതിൻ്റെ മേൽ ശരീരഭാഗങ്ങൾ ഉരസുകയോ അല്ല ചെയ്യേണ്ടത്. ഹാദാ ഹുവ സ്വവാബ് അല്ലദീ ഖാലഹുൽ ഉലമാ. പണ്ഡിതന്മാർ പറഞ്ഞ ഏറ്റവും ശരിയായ നിലപാടിതാണ്. ഇത് മുജാഹിദുകൾ മാത്രം പറയുന്നതല്ല. ആ ഖബർ തൊടരുത്, അത് തൊട്ടുമുത്തരുത്, അവിടുന്ന് ഇങ്ങനെ തുണിയെടുക്കുന്നത് കൊണ്ടോ തുണി നനഞ്ഞ ടവലുകൾ കൊണ്ട് അത് തുടച്ചിട്ട് ആ വെള്ളം കുപ്പിയിലാക്കി വെക്കുന്നവർ വരെ ഉണ്ട്. ഇതൊന്നും പാടില്ല എന്ന് പറയുന്നത് അവിടെ കുറെ വഹാബികൾ ഉള്ളത് കൊണ്ട്, അവിടെ കുറെ സലഫികൾ ഉള്ളത് കൊണ്ട് പറയുന്നതല്ല. ഷാഫി മദ്ഹബിലെ പണ്ഡിതനായ ഇമാം നവവി റഹിമഹുല്ല പോലും പറയുന്നു, ഇതാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. വാത്ബഖു അലൈഹി, അതവർ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അവിടെ സ്വീകരിക്കേണ്ട രീതി എന്നവർ വളരെ കൃത്യമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. വലാ യഗ്തറ ബിമുഖാലഫത്തി കസീരീന മിനൽ അവാമി വഫഅലിഹിം ദാലിക്. കുറെ നാട്ടുകാർ, കുറെ സാധാരണക്കാർ അതിന് വിരുദ്ധമായി അവിടെ ചുംബിക്കുന്നത്, അതേപോലെ അത് തൊട്ടുമുത്തുന്നത്, ആ ഖബർ ചുംബിക്കുന്നത്, അതേപോലെ അത് ത്വവാഫ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊന്നും കണ്ടിട്ട് നിങ്ങൾ വഞ്ചിതരാകരുത് എന്നാണ്. ഇവിടെ ഇക്കാലത്ത് ഇമാം നവവിയുടെ കാലത്ത് സാധാരണക്കാരാണ് അത് ചെയ്തത്. ഇന്ന് നമ്മൾ പറയേണ്ടത് ചില പണ്ഡിതന്മാർ നിങ്ങളെ വഞ്ചിക്കുന്നത് കണ്ട് നിങ്ങളതിൽ പെട്ടുപോകരുത് എന്നാണ്. ഇപ്പൊ അങ്ങനെയാണ്, കച്ചവടാണല്ലോ.
കച്ചവടമാണ്. അപ്പോ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഇതാ അത് അവിടുന്ന് തുണി വാങ്ങിത്തരാം, അല്ലെങ്കിൽ അവിടെ തൊട്ട തുണി വാങ്ങിത്തരാം, അതിന് പ്രത്യേകമായി പണമൊക്കെ വാങ്ങി അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പെട്ടുപോകരുത്. ഞാനല്ല പറയുന്നത്, ഇമാം നവവി പറയുന്നു, വലാ യഗ്തറ, വഞ്ചിതനായി പോകരുത്, നിങ്ങൾ ചതിയിൽപ്പെട്ടു പോകരുത്. എന്നിട്ട് വീണ്ടും പറയുന്നു, ഫൈനൽ ഇഖ്തിദാ വൽ അമൽ ഇന്നമാ യകൂനു ബി അഹാദീസി സ്വഹീഹ വഅഖ്വാലിൽ ഉലമാ. നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത് നാട്ടുകാർ ചെയ്യുന്നത് നോക്കിയിട്ടല്ല, വേറെ ആരെങ്കിലും ചെയ്യുന്നത് നോക്കിയിട്ടല്ല, പിന്നെയോ സ്വഹീഹായ ഹദീസുകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. വലാ യൽതഫിത്തു ഇലാ മുഹ്ദസാത്തിൽ അവാമി വഗൈരിഹിം വജഹാലാത്തിഹിം. സാധാരണക്കാരുണ്ടാക്കുന്ന ഈ അറിവില്ലാത്ത കാര്യങ്ങളുണ്ടല്ലോ, വിഡ്ഢിത്തങ്ങളുണ്ടല്ലോ, അതിൻ്റെ പിന്നാലെയല്ല പോകേണ്ടത്, അതിൻ്റെ അത്തരം പുതിയ ഏർപ്പാടുകളുടെ പിന്നാലെയല്ല പോകേണ്ടത്. വഖദ് സബത ഫി സ്വഹീഹൈനി അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ അഹദസ ഫീ ദീനിനാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ് വഫീ റിവായത്തി മുസ്ലിം മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് വചനങ്ങൾ ഉദ്ധരിക്കാൻ ഇമാം നവവി. ഈ ദീനിൽ പെടാത്തത് ആരെങ്കിലും കൂട്ടിച്ചേർത്താൽ അത് തള്ളണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയില്ലാത്ത വല്ലതും ആരെങ്കിലും ചെയ്താൽ അത് തള്ളണം. ആ കൽപ്പനയില്ലാത്തതാണിത്. അത് തൊടുക, അത് മുത്തുക, അവിടെ ചുംബിക്കുക, അവിടെ തുണി കൊണ്ട് തുടച്ചെടുക്കുക, അവിടെ എന്തെങ്കിലും പുണ്യമുണ്ട് എന്ന് വിചാരിക്കുക, ഇതൊന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാത്തതാണ്. എന്നിട്ട് വീണ്ടും ഇമാം നവവി റഹിമഹുല്ലാ പറയാൻ, വാൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ലാ തജ്അലു ഖബ്രി ഈദ വസല്ലു അലയ്യ ഫഇന്ന സ്വലാത്തക്കും തബ്ലുഗ്നി ഹൈസുമാ കുന്തും. നിങ്ങൾ എൻ്റെ ഖബറിനെ ഒരിക്കലും തന്നെ ആഘോഷ സ്ഥലമാക്കരുത്, ഉത്സവ സ്ഥലമാക്കരുത്, പെരുന്നാളാക്കരുത്. അവിടെ നിങ്ങളിങ്ങനെ വന്നിട്ട് ഈ ജാതി ഏർപ്പാടൊന്നും ചെയ്യേണ്ടതല്ല. പിന്നെയോ നിങ്ങൾ സലാത്ത് ചെല്ലുക. എൻ്റെ പേരിൽ നിങ്ങൾ സലാത്ത് ചൊല്ലിയാൽ ആ സലാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് എത്തിച്ചു തരും. അതിനുള്ള സംവിധാനം റബ്ബുണ്ടാക്കിയിട്ടുണ്ട്, അതാ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. റവാഹു അബൂദാവൂദ് ബിഇസ്നാദിൻ സഹീഹിൻ. ഈ ഹദീസ് അബൂദാവൂദ് ഉദ്ധരിച്ചതാണ്. വഖാല ഫുളൈൽ ഇബ്നു ഇയാൽ റഹിമഹുല്ലാ മാ മഅനാഹു. ഫുളൈൽ ഇബ്നു ഇയാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ ആശയം ഇങ്ങനെയാണ്: ഇത്തബി തുറുഖൽ ഹുദ വലാ യളുറക ഖില്ലത സാലിക്കീൻ. നിങ്ങൾ ശരിയായ വഴിയിലൂടെ പോവുക, അത് ചെയ്യുന്ന ആളുകൾ കുറച്ചാവും. നോക്കൂ, നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിലെത്തി അവിടെ സലാം പറഞ്ഞ്, അബൂബക്കർ സലാം പറഞ്ഞ്, ഉമർ റളിയല്ലാഹുവിനോട് സലാം പറഞ്ഞ് തിരിഞ്ഞു പോരുകയും അവിടെ വെച്ച് നമസ്കരിക്കാൻ സൗകര്യം സന്ദർഭം കിട്ടിയാൽ നമസ്കരിക്കുകയും മറ്റ് പ്രാർത്ഥനകളിൽ മുഴുകുകയും റബ്ബിനോട് തേടുകയൊക്കെ ചെയ്യുന്ന ആളുകൾ വളരെ കുറച്ചാവും.
കൂടുതൽ ആളുകളും ഈ പറഞ്ഞ തൊട്ടുമുത്താൻ അവസരം കിട്ടിയാൽ തൊട്ടുമുത്തുന്നവരാവും, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നവരങ്ങനെയാവും. പക്ഷേ ശരിയായ മാർഗം അതല്ല, ശരിയായ മാർഗം അതല്ല. ആ ആളുകൾ കൂടുതലാണ് അല്ലെങ്കിൽ ഇപ്പുറത്ത് ആളുകൾ കുറവാണ് എന്നതുകൊണ്ട് നിങ്ങളത് ചെയ്യരുത്. വയ്യാക്ക വതുർഖൽ ലലാല, പിഴവ് ലലാലത്തിനെ സൂക്ഷിക്കുക, വഴികേടിനെ സൂക്ഷിക്കുക. വലാ തഗ്തറ ബികസ്റത്തിൽ ഹാലിക്കിൻ, അതിന്റെ പിന്നാലെ കുറേ ആളുണ്ടാവും, അത് ചെയ്യാൻ ഭൂരിപക്ഷം ഉണ്ടാവും, ഒരുപാട് വലിയമാര് അത് പറഞ്ഞു തരാനുണ്ടാവും, അതിന് സൗകര്യം ചെയ്യാനുണ്ടാവും. പെട്ടുപോകേണ്ടതില്ല, വഞ്ചിതരായി പോകേണ്ടതില്ല. വമൻ ഖതറ ബിബാലിഹി അന്നൽ മസ്ഹബിൽ യദി വനഹ്വഹു അബ്ലഗു ഫിൽ ബറക. അവിടെ കൈകൊണ്ട് തൊടലാണ് ബർക്കത്ത്, അങ്ങനെ തൊട്ടാൽ എന്തോ ബർക്കത്തുണ്ട്, ആ കബറിന്റെ ചുമര് തൊട്ടാ ബർക്കത്തുണ്ട്, അവിടുന്ന് പൊടി തുടച്ചെടുത്താ ബർക്കത്തുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളുണ്ടല്ലോ. അവിടെ തുടച്ച് അടിച്ചു വാരി കിട്ടിയ പൊടിയൊക്കെ കുപ്പിയിലാക്കി ഇവിടെ കൊണ്ടുവന്ന് കച്ചവടം നടത്താൻ നോക്കിയ ആളുകളുണ്ടല്ലോ. അതൊക്കെയാണ് ബർക്കത്ത് അല്ലെ? വലിയ കാര്യത്തിൽ പറഞ്ഞില്ലേ, അവിടെ അടിച്ചു വാരുന്ന ആളെനിക്ക് തന്നതാണ് ഈ പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ലേ? അങ്ങനെ തൊടുന്നത്, ആ അവിടെ മുത്തുന്നത്, അവിടെ ചുംബിക്കുന്നത്, അതാണ് ബർക്കത്ത് എന്ന് വിചാരിക്കുന്നവർ ഫഹുവ മിൻ ജഹാലത്തിഹി വഗഫലത്തിഹി, അത് വിഡ്ഢിത്തമാണ് പ്രിയപ്പെട്ടവരെ. ഞാനല്ല, ഇമാം നവവിയ പറയുന്നത്. അത് വിഡ്ഢിത്തമാണ്, അത് അശ്രദ്ധയാണ്, അത് ദീനുമായി ബന്ധപ്പെട്ട കാര്യമല്ല, അത് അള്ളാഹുവിന്റെ റസൂലോ സ്വഹാബത്തോ പഠിപ്പിച്ച കാര്യമല്ല. ലിഅന്നൽ ബറക ഇന്നമാ ഹിയ ഫീമാ വാഫഖ ശറ, ശറ അനുവദിച്ചതിൽ മാത്രമേ ബർക്കത്ത് കിട്ടുള്ളൂ. അള്ളാന്റെ റസൂല് പഠിപ്പിച്ച രൂപം ചെയ്താലേ ബർക്കത്ത് കിട്ടുള്ളൂ. ഇസ്ലാം പഠിപ്പിച്ച രൂപം ചെയ്താലേ ബർക്കത്ത് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയ ബർക്കത്ത് കിട്ടൂല. ഫകൈഫ യബ്തഗിൽ ഫദ്ല മിൻ മുഖാലഫത്തി സവാബ്, ശരിയായ മാർഗം ചെയ്യാതെ എന്ത് ബർക്കത്താ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? അള്ളാൻ റസൂല് പറഞ്ഞതിനെതിരെ ചെയ്തിട്ട് എന്ത് ബർക്കത്താ പ്രതീക്ഷിക്കുന്നത് എന്ന ഇമാം നവവിയുടെ ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം മദീനയിലെത്തുമ്പോ, മദീനയിലെ പള്ളി കാണുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പ്രിയപ്പെട്ട രണ്ട് സഹാബികളുടെയും ഖബറിന്റെ അരികിലെത്തുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുക, ബർക്കത്ത് കിട്ടേണ്ടത് ഇസ്ലാം പഠിപ്പിച്ച മാർഗത്തിലൂടെയാണ്, അള്ളാഹു പഠിപ്പിച്ച മാർഗത്തിലൂടെയാണ്, അള്ളാൻ റസൂല് പഠിപ്പിച്ച മാർഗത്തിലൂടെയാണ്. അതല്ലാത്തത് കിട്ടുമെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്ന് പറഞ്ഞ ഇമാം നവവി അവസാനം ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അള്ളാഹിന്റെ റസൂല് പഠിപ്പിക്കാത്തതിനെതിരെ ചെയ്ത് എന്ത് ബർക്കത്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന ചോദ്യം മദീനയിലെത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.